നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ആശ്വാസമായി കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ കാർഗോ കോംപ്ലക്സ് തുടങ്ങണമെന്ന യാത്രക്കാരുടെ ആവശ്യം യാഥാർത്ഥ്യമാകുന്നു. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ കാർഗോ കോംപ്ലക്സിന്റെ ആദ്യഘട്ടം ഉടൻ പൂർത്തിയാകുമെന്ന് കിയാൽ അധികൃതർ അറിയിച്ചു. വിമാനത്താവളത്തിനോട് ചേർന്ന സ്ഥലത്ത് 1200 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് കാർഗോ കോംപ്ലക്സ് ഒരുക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ മാസത്തിലാണ് കാർഗോ കോംപ്ലക്സ് നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചത്. Bureau of Civil Aviation Security, Airport Economic Regulatory Authority, customs എന്നീ വിഭാഗങ്ങളുടെ പരിശോധനകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഉടൻ പ്രവർത്തനം തുടങ്ങാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ആഭ്യന്തര, രാജ്യാന്തര ചരക്കുകൾ ഇവിടെ രണ്ട് ഭാഗങ്ങളായി കൈകാര്യം ചെയ്യും. 7000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള അത്യാധുനിക കാർഗോ കോംപ്ലക്സിന്റെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. ഡിസംബറോടെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണ ചരക്കുകൾ കൈകാര്യം ചെയ്യാനുള്ള സൗകര്യത്തിന് പുറമെ പച്ചക്കറികൾ, പഴങ്ങൾ, മാംസം, മത്സ്യം, പൂക്കൾ, മരുന്നുകൾ, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവ കേടുകൂടാതെ സൂക്ഷിക്കുവാനും കയറ്റി അയക്കാനുള്ള സൗകര്യവും ഉണ്ടാകും. ഇത് പൂർത്തിയാകുന്നതോടെ രാജ്യാന്തര കാർഗോകൾ പൂർണ്ണമായും ഇവിടേക്ക് മാറ്റാനാകും. ചെറിയ കാർഗോ കോംപ്ലക്സ് ആഭ്യന്തര ചരക്ക് നീക്കത്തിന് മാത്രമായി ഉപയോഗിക്കും. മലബാറിന്റെ എയർ കാർഗോ ഹബ് എന്ന നിലയിൽ കണ്ണൂർ വിമാനത്താവളത്തെ വികസിപ്പിക്കാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടാണ് കാർഗോ കോംപ്ലക്സ് ഒരുക്കുന്നത്. വിദേശ വിമാനങ്ങൾക്ക് കൂടി അനുമതി ലഭിച്ചാലേ ചരക്കുനീക്കം കാര്യക്ഷമമാകൂ എന്ന് കിയാൽ അധികൃതർ അറിയിച്ചു. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും വിദേശത്തേക്ക് പോകുന്ന പ്രവാസികളെ കിയാൽ ചൂഷണത്തിനിരയാക്കുന്നതായി ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. കോവിഡ് പരിശോധനയുടെ പേരിലാണ് ഈ ചൂഷണം നടത്തുന്നത്. KMCC ഭാരവാഹികളാണ് ഇതിനെതിരെ രംഗത്തെത്തിയത്. കോവിഡ് പരിശോധനയ്ക്കായി ഗത്യന്തരമില്ലാതെ ഗൾഫിലേക്ക് മടങ്ങിപ്പോകുന്ന പ്രവാസികളെ കൊടും ചൂഷണത്തിനിരയാക്കുന്നതായാണ് പരാതി ഉയർന്നത്. വിമാനത്താവളം യാഥാർത്ഥ്യമായതോടെ കേരളത്തിലെ ഏറ്റവും വലുതും നാലാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമായി മാറുകയായിരുന്നു കണ്ണൂർ വിമാനത്താവളം. റൺവേയുടെ നീളം 3050 മീറ്ററാണ്. 2018 ഡിസംബർ 9-ന് കേരളത്തിലെ നാലാമത്തെ രാജ്യാന്തര വിമാനത്താവളം കണ്ണൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര വ്യോമയാന മന്ത്രി സുരേഷ് പ്രഭുവിന്റെ സാന്നിധ്യത്തിലാണ് ഉദ്ഘാടനം ചെയ്തത്. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് എയർ India എക്സ്പ്രസിന്റെ അബുദാബിയിലേക്കുള്ള വിമാനമാണ് ആദ്യം പുറപ്പെട്ടത്. പ്രശസ്ത രാജ്യാന്തര എയർലൈനായ ഗോയറിന്റെ ഇന്ത്യയിലെ 5 പ്രധാന ഹബ്ബുകളിൽ ഒന്നാണ് കണ്ണൂർ വിമാനത്താവളം. മറ്റ് വിമാനത്താവളങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളം പരിസ്ഥിതി സൗഹാർദ്ദമാണെന്ന പ്രത്യേകതയുമുണ്ട്. പദ്ധതി പ്രദേശത്തിന്റെ പരിസ്ഥിതി ഗുണനിലവാരം തിട്ടപ്പെടുത്തുന്നതിന് നേരത്തെ പരിസ്ഥിതി ആഘാത പഠനം നടത്തിയിരുന്നു. ന്യൂഡൽഹിയിലെ എൻവയോൺമെന്റൽ എഞ്ചിനീയേഴ്സ് ആൻഡ് കൺസൾട്ടന്റും തിരുവനന്തപുരത്തെ സെൻട്രൽ എൻവയോൺമെന്റൽ സയൻസ് സ്റ്റഡീസും ചേർന്നാണ് പരിസ്ഥിതി സർവേ നടത്തിയത്. പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത വിധത്തിൽ ഗ്രീൻഫീൽഡ് എയർപോർട്ട് എന്ന നിലയിലാണ് കണ്ണൂർ വിമാനത്താവളം വിഭാവനം ചെയ്തിട്ടുള്ളത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.